എൻജിഒ യൂണിയൻ വനിതാ നേതാവിനെ ലൈംഗിക ഉദ്ദേശത്തോടെ അപമാനിക്കുവാൻ ശ്രമിച്ചതായി പരാതി ഉയർന്ന സാഹചര്യത്തിൽ സിപിഎം കോന്നി ഏരിയ കമ്മിറ്റി അംഗം സംഗേഷ് ജി നായരെ ഒരു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇന്ന് ചേർന്ന ഏരിയ കമ്മിറ്റി യോഗമാണ് നടപടിയെടുക്കാൻ തീരുമാനിച്ചത്. ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പങ്കെടുത്ത ഏരിയ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. സംഗേഷിനെതിരെ കിട്ടിയ പരാതി പാർട്ടി പരിശോധിക്കുകയും അന്വേഷണത്തിന് കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. പരാതി ശരിയാണെന്ന് കണ്ടെത്തിയ കമ്മീഷൻ നടപടിക്ക് ശുപാർശ ചെയ്തു. എന്നാൽ KU Jenish Kumar എംഎൽഎയുടെ വിശ്വസ്തനായ സംഗേഷിനെതിരെ നടപടി ഉണ്ടായില്ല. നടപടി വൈകുന്നതിനെതിരെ വാർത്ത വന്നതിനെ തുടർന്ന് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റി നേതാക്കളും അതൃപ്തി അറിയിച്ചിരുന്നു. തന്റെ വലങ്കൈയായ സംഗേഷിനെ എംഎൽഎ കൈവിട്ടില്ല. വാർത്തകൾ വന്നതിനു ശേഷം സംഗേഷിനെ ചേർത്ത് പിടിച്ചുള്ള ചിത്രം എംഎൽഎ ഫേസ്ബുക്ക് പ്രൊഫൈൽ ചിത്രമാക്കി. ഇത് വിവാദമായതോടെ പിൻവലിച്ചു. അതേസമയം എൻജിഒ യൂണിയൻ നേതാവിന്റെ സാമ്പത്തിക അഴിമതി കണ്ടുപിടിച്ചതാണ് പീഡന പരാതിക്ക് കാരണമായത് എന്ന് പറയുന്നു. കോന്നി കരിയാട്ടത്തിന്റെ പേരിൽ ബാർ ഹോട്ടലിൽ നിന്ന് വാങ്ങിയ പണം നേതാവ് മുക്കി. ഇക്കാര്യം മനസ്സിലാക്കിയ സംഗേഷ് പണം ചോദിക്കുകയും സിസിടിവി ദൃശ്യങ്ങൾ ഉള്ളതിനാൽ നേതാവിന് പണം നൽകേണ്ടി വരികയും ഉണ്ടായി. ഇതാണ് പാർട്ടിക്കുള്ളിൽ തന്നെ പറഞ്ഞു കേൾക്കുന്നത്. എംഎൽഎ അടിക്കാൻ വടി നോക്കിയിരുന്നവർക്ക് സംഗേഷിനെതിരായ പരാതി ലോട്ടറിയായി. മുൻപും സമാനമായ ആരോപണം സംഗേഷിനെതിരെ ഉയർന്നെങ്കിലും പരാതി നൽകിയില്ല. കഴിഞ്ഞ ഓഗസ്റ്റിൽ കോന്നിയിൽ നടന്ന കരിയാട്ടം ഫെസ്റ്റിനിടെ സിപിഎം കോന്നി ഏരിയ കമ്മിറ്റി അംഗം മോശമായി പെരുമാറിയെന്നാണ് വനിതാ നേതാവ് ജില്ലാ സെക്രട്ടറിക്ക് പരാതി നൽകിയത്. സെപ്റ്റംബറിൽ തന്നെ കോന്നി ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള രണ്ടംഗ പാർട്ടി കമ്മീഷൻ പരാതി പരിശോധിച്ചു. ഏരിയ സെന്ററിന്റെ ചുമതലക്കാരൻ കൂടിയായ നേതാവ് കുറ്റക്കാരനാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ജില്ലാ സെക്രട്ടറി കൂടി പങ്കെടുത്ത ഏരിയ കമ്മിറ്റി യോഗത്തിൽ നടപടി ശുപാർശ ചെയ്യുന്ന റിപ്പോർട്ടും അവതരിപ്പിച്ചു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായില്ല. ഇതിനിടയിലാണ് അടുത്തിടെ ചേർന്ന സിപിഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ വിഷയം ചർച്ചയായത്. ഗുരുതര സ്വഭാവമുള്ള അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ നടപടി അനന്തമായി നീണ്ടുപോകുന്നതിൽ യോഗത്തിൽ പങ്കെടുത്ത കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ തന്നെ വിമർശനം ഉന്നയിച്ചെന്നാണ് വിവരം. മാത്രമല്ല, ആരോപണ വിധേയനായ ഏരിയ കമ്മിറ്റി അംഗം മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത കോന്നിയിലെ നവകേരള സദസ്സിൽ പ്രധാന സംഘാടകനായി നിന്നതിലും പാർട്ടിയിൽ അതൃപ്തി പുകഞ്ഞു. സിപിഎമ്മിലെ പുതിയ ചേരിക്ക് നേതൃത്വം കൊടുക്കുന്ന ജനപ്രതിനിധിയുടെ വിശ്വസ്തനായിരുന്നു ഏരിയ കമ്മിറ്റി അംഗം.